അതെ, ഈ കാണുന്നത് ചേമ്പിൻ്റെ താളാണ്. ചേമ്പിൻ്റെ താള് വെട്ടിയെടുത്ത് നന്നായിട്ട് കഴുകിയെടുത്ത് അവിയലിന് അരിയുന്നത് പോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി Aviyal പ്രിപ്പയർ ചെയ്യാം. ചേമ്പിൻ താള് Aviyal വലിയ പണിയൊന്നുമില്ല. ചേനയും പടവലങ്ങയൊക്കെ നമ്മൾ അവിയലിന് അരിയുന്നത് പോലെ തന്നെ ഈ ചേമ്പിൻ്റെ താളും അരിഞ്ഞെടുക്കുക. ഇനി ബാക്കി ചേരുവകൾ പറയാം. നമ്മളൊരു ബൗളിനകത്ത് കുറച്ച് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കറിവേപ്പില. നമ്മൾ Aviyal വയ്ക്കുന്നത് കൽച്ചട്ടിക്കകത്താണ്. കൽച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ആദ്യം ഈ ചേമ്പിൻ്റെ താളിനകത്തേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ട് ആ വെള്ളം പിഴിഞ്ഞ് കളയണം. നമ്മൾ ഈ ചേനത്തണ്ടും അതുപോലെ ചേമ്പും താളും കൊണ്ടൊക്കെ എന്തെങ്കിലും വിഭവങ്ങൾ വയ്ക്കുമ്പോൾ ഉപ്പ് ചേർത്ത് പിഴിഞ്ഞ് വെള്ളം കളഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ചൊറിയാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ ചേമ്പും താൾ പിഴിഞ്ഞ് വെച്ച ശേഷം നമ്മൾ നേരത്തെ അടുപ്പത്ത് വെച്ച കൽച്ചട്ടിക്കകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിക്കണം ആദ്യം. ഇനി ഈ എണ്ണ ചൂടായി വരുമ്പോൾ ഈ കൽച്ചട്ടിക്കകത്തേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള ചേമ്പുംതാൾ മുഴുവൻ ചേർക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക, ആവശ്യത്തിന് മുളക് പൊടിയും ചേർക്കുക. നമ്മൾ ഈ ചേമ്പുംതാൾ ഉപ്പ് ചേർത്ത് പിഴിഞ്ഞെടുത്തുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. ഇനി ഒരു അടപ്പിനങ്ങോട്ട് അടച്ചു വെക്കാം. ആ അടപ്പൊന്ന് പൊക്കി നോക്കിയിട്ട് ഒരു പാതി വേവാകുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഒരു 3-4 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞെടുത്ത് ചേർക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി നാളികേരം ചിരവിയതും ചേർത്ത് കുറച്ച് ജീരകവും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. ഇനി ആ കൽച്ചട്ടിയുടെ അടപ്പൊന്ന് തുറന്നിട്ട് ആ ചേമ്പന്താൾ വേവായെങ്കിൽ അതിനകത്തേക്ക് നമ്മൾ തൈരും ചേർക്കണം. ഒപ്പം നമ്മൾ നേരത്തെ ചതച്ചെടുത്തിട്ടുള്ള നാളികേരം കൂടി ചേർക്കുക. ഇനി നന്നായിട്ട് ഇളക്കിയെടുക്കുക. ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണ ചേർക്കുക, ആവശ്യത്തിന് പച്ച കറിവേപ്പില ചേർക്കുക, ഉപ്പ് വേണമെങ്കിൽ അതും ചേർക്കുക. ഇത്രയുള്ള പരിപാടി. ഇതൊക്കെ ചെറിയ പരീക്ഷണങ്ങൾ മാത്രമാണ് കേട്ടോ. വീണ്ടും കാണാം.